Hello guys, welcome back to my channel. Okay, നമ്മളിപ്പോൾ കളിക്കുന്ന ROBLOX ആണ് ഗൈസ്. അതിനകത്ത് cabin crew simulator എന്ന് പറയുന്ന ഗെയിമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് കളിക്കാം. ഓക്കെ, ഇത്തിരി വോളിയം ഇത്തിരി കുറച്ചിട്ടുണ്ട്. എന്ത് ഫൈ എന്ത് ചെയ്യണ്ടേ? ക്രിയേറ്റ് ഫ്ലൈറ്റോ? ക്രിയേറ്റ് ഫ്ലൈറ്റ് എന്ത് ചെയ്യണം? പർച്ചേസ് now, sky bus request ചെയ്ത് എന്ത് ചെയ്യണം? ഓക്കെ, ഇതിനകത്ത് ക്ലിക്ക് ചെയ്യാനാ പറയുന്നത്. ഓക്കെ, സ്റ്റാർട്ട് കൊടുത്ത്. ഓക്കെ, ഇനി ഇതെങ്ങനെ? ഇതുവഴിയല്ല, ഇത് ടോയ്ലറ്റ് അല്ലേ? ക്ലാസ് ആണോ? സോറി ഗൈസ്, ഇങ്ങോട്ടൊന്നും അല്ല, ഇത് കറക്റ്റ് വഴി പറ. ഗേറ്റ് സെവൻ എന്താ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഗേറ്റ് വൺ ടു ഫൈവ് ഇതുണ്ട്. Gate six to ten. Gate five അതാ, ഇതല്ലേ അങ്ങോട്ട്. എന്ത് സ്ലോ ആണ് ഗായ്സ്. ബോർഡിങ് സ്റ്റാർട്ടിങ് രണ്ട് seven.
We would like to invite our economy passengers to board at this time.
Okay, I think ഇതാണ് സെവൻ എന്നാണ് തോന്നുന്നത്. ഇതായിരിക്കും. ഇവിടെ എന്താണ്? ഓക്കെ, അയ്യോ ക്ലോസ് ചെയ്യണ്ട. നമുക്കിനി ഇങ്ങനെ ആക്കാം സ്ക്രീൻ. നമ്മളൊരു ക്യാബിൻ ക്രൂ ആണ് ഗായ്സിനകത്ത്. നമുക്കിവിടെ ഇരിക്കാം, കാണിച്ചു തരാം. ഒരു ചെറിയ ഫ്ലൈറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ ഫ്ലൈറ്റ്. ഓക്കെ, ഇത് നമ്മുടെ pilot.
Hello, ladies and gentlemen. This is your captain from the flight deck. Welcome aboard the flight. We're expecting a smooth ride today, so the seatbelt sign should remain off for most of the flight.
രണ്ട് മൂന്ന് സീറ്റ് കൂടെ ഉണ്ടായിരുന്നു. Okay okay okay
Thanks for flying with us, and once again, welcome aboard.
okay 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 നമ്മൾ അപ്പോൾ ഡോർ അടക്കട്ടെ, ഇനി ആരും കയറണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് ഇനി ഞാൻ എന്ത് ചെയ്യണം? ഇതൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കണോ? ഓക്കെ, ഇതെന്താ? ഇത് ക്ലോസ് ചെയ്ത്. എടാ, ഇത് ക്ലോസ് ആവുന്നില്ല. ഇവരുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യണമായിരുന്നു.
ഗൈസ്, ഫ്ലൈറ്റ് ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടേ. ഇനി എന്ത് ചെയ്യണം? ഞാൻ ഇവിടെ ഇരിക്കാമോ? ഓക്കെ, നമ്മളെ ഏ ഓക്കെ, നമുക്ക് ഇതൊന്ന് അടച്ചേക്കാം. സെറ്റ് ഓഫ് ടേക്ക് ഓഫ് ഫിഗോ എന്തോ എഴുതി വന്നേ. ചെക്ക്ഡ് what, എന്ത് ചെക്കടെന്ന്. ഓക്കെ, വിൻഡോ കണ്ട, വിൻഡോയിൽ കൂടെ ശരിക്കൊന്നും കാണാൻ വയ്യ. Oh, it it oh is this economy leg room great. Okay, so what can I do? ഇത് റെക്കോർഡിങ്ങാ. ഞാനിവിടെ റെക്കോർഡിങ്, അവൻ അവിടെ റെക്കോർഡിങ്. ഓക്കെ, ശരി, അതെന്ത് കണ്ണോ? ആ ഓക്കെ ഓക്കെ, ഇത് അല്ല ക്ലോസ് ചെയ്യണ്ടല്ലേ. ഇത് കണ്ടില്ലേ ഗായ്സ്, ഇങ്ങനെയും കാണാമല്ലേ. ഇത് ഞാൻ
Flight attendants, please be seated for takeoff.
Please seated എന്നാ പറയുന്നത്. നമുക്ക് ഈ ഡോറം ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അവിടെ പ്ലെയിൻ പോണത് നോക്കാം. ഓക്കെ, ഇത് കൊള്ളാം എന്തായാലും. വെറൈറ്റി ഗെയിമാ. ഇത് വെറൈറ്റി ഗെയിം മീൻസ് റോബ്ലോക്സ് ആണ്, വേറെ ഗെയിമൊന്നുമല്ല, റോബ്ലോക്സ് ആണ്. റോബ്ലോക്സിൽ ക്യാബിൻ ക്രൂ സിമുലേറ്റർ എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. അതെന്താ ഒരു ലൈറ്റ് ഗായ്സ്, കണ്ടല്ലോ, റെഡ് ലൈറ്റ് കണ്ടോ? ഓക്കെ, അത് തന്നെ. ഇൻസൈഡ് നോക്കിയാലോ. ഓക്കെ ഗായ്സ്, ഇത് എവിടാണ്? എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഇത് എന്താണിത്? എന്ത് events challenge have done one.
This is your captain from the flight deck. We have reached our cruising altitude. The flight attendant should start their in-flight service shortly. Sit back, relax, and enjoy the flight.
ഇവർക്കൊക്കെ ഇതൊക്കെ ഞാൻ വൈഫൈ, ഫ്ലൈറ്റിൽ വൈഫൈ ഇതൊക്കെ എങ്ങനെ കൊടുക്കുന്ന എനിക്ക് അറിയൂല. വാങ്ങിയ ചിപ്സ്, വെള്ളം, കോഫി, ഇതെങ്ങനെ സെർവ് ചെയ്യും?
ഞാൻ എങ്ങനെ സെർവ് ചെയ്യണ്ടേ? ചിപ്സ് ഓക്കെ, ഗീവ് കോഫിയും ഗീവ്. നിനക്ക് ടീയോ? കോള കോഫി, കോള, കൊക്ക കോള. ഇതിന് ഇതിന് എന്താ വേണ്ടേ? വാട്ടർ. ഓക്കെ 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 ആയില്ലേ? ഇവിടെ കോഫി, ഇവിടെ
Ladies and gentlemen, this is your first officer from the flight deck. It looks like we're going to experience some light turbulence for the next couple of minutes.
ചിപ്സും പിന്നെ coffee അല്ലേ?
At this time, please ensure your seatbelt is fastened.
പിന്നെ റെഡ് ചിപ്സും, chips അല്ലല്ലോ ക്രാക്സും.
Thank you.
പിന്നെ വാട്ടറിൽ കോഫി അല്ലേ? ഓക്കെ, ഇവിടെ ഒന്നും വേണ്ട. ഇവിടെ പിന്നെയും റെഡ് ഒരു ക്രാക്കേഴ്സും ഒരു കൊക്ക കോളയും കോളയും. ഓക്കെ, ഇനി ഇവിടെയും വേണം. അടുത്ത കോഫി, ഇവിടെയും കോഫി, ഇവിടെയും കോഫി, ഇവിടെയും കോഫി, പിന്നെയും കോഫിയോ? ഇവരെന്താണിത്? നിങ്ങൾ കഴിച്ചേക്കാൻ മതി. പിന്നെ നിങ്ങൾ ഇത്രയും കഴിച്ചാൽ മതി. ഇവിടെ ഒരു ടീ അല്ലേ? ടീ അല്ലല്ലോ, കോള. Looking good. പറയുന്നടാ വൈഫൈ ഡൗൺ എന്നൊക്കെ പറയുന്നു ഗായ്സ്. കോളാണോ വാട്ടറാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? ഓ, ഇവിടെയും വാട്ടർ. കഴിഞ്ഞോ? ഓക്കെ. ഓ ഗായ്സ്, എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി കേട്ടോ.
This is your captain from the flight deck. We have started our initial descent and will be landing soon.
okay,
Thanks for flying with us, and we hope to see you again soon.
Sit ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത് ഇവർ പറയുന്നത്? കുറേ ട്രാഷൊക്കെ ഇങ്ങനെ മേടിക്കണം ഗായ്സ്. ഓക്കെ, ഇവിടെ പിന്നെ ഒരു കൊച്ചിറക്കൻ, അവർക്കൊന്നും വേണ്ട അവന്. Okay, thanks.
Flight attendants, please prepare the cabin for arrival.
ഇവനെ ഇരിക്കണ്ടേ? ഇരക്ക. Hey man, what are doing?
Hey may hey girl, please belt ഇടുക. അടി കൊച്ചേ, ബെൽറ്റ് ഇടടി. എന്തേലും കാര്യം ഇവരൊക്കെ ഷുവർ. എടാ മോനെ, ബെൽറ്റ് ഇടാ. ഓക്കെ എടാ, പ്ലീസ് ഓൾ റൈറ്റ്. എടി നിനക്ക് എന്താടി പറഞ്ഞാ കേട്ടാ? എടുത്ത് എറിയും ഞാൻ, മര്യാദക്ക് കേട്ടോ. അല്ല ഗായ്സ്, എടുത്ത് എറിയും നമ്മളിവിടെയൊക്കെ. Blah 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 blah. ഇത് എവിടുന്ന് വന്ന ഈ സാധനം ഇത്? ഓക്കെ, you are നോട്ടിങ് go. എന്ത് എടി പെണ്ണെ, അങ്ങോട്ട് ഇടറിയത് എവിടെ? ഓക്കെ ഗായ്സ്, ഇത് കണ്ട, ഇത് കൊള്ളാം പരിപാടി. ഇവിടെ കെട്ടി വെച്ചവള. ഹലോ, what, ഇതെന്താ ചെയ്യാൻ പോണ് ഗായ്സ്? ലാൻഡിങ് അങ്ങാണ്ട പരിപാടി. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയായിരുന്നേ. ഇപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് പ്ലെയിൻ ഇത് ലാൻഡ് ചെയ്യാൻ പോകുന്നു. ലാൻഡ് ചെയ്തു ഗൈസ്. അയ്യോ അയ്യോ, പ്ലെയിൻ ക്രാഷായോ? പിന്നെ സ്പീഡ് കൂടിയോന്നൊരു ഡൗട്ട്. ഓക്കെ, ഇല്ല, എൻ്റെ മറ്റേ കൊമ്പ് പോലത്തെ എൻ്റെ ഡ്രാഗൻ്റെ ഐറ്റം ഇങ്ങനെ പുറത്ത് ചാടി നിൽക്കുന്നത് ഗായ്സ്. ഞാൻ എന്ത് ചെയ്യണം? അയ്യോ സ്ലാഗ് അടിച്ചു. Okay, congrats congratulations, click continue. എനിക്ക് ഇറങ്ങണം. ഇതെന്തൊക്കെയാണ്?
അപ്പോൾ ഇതുവരെ എത്തിയില്ലല്ലേ? വാവ് വാവ് ഗൈസ്, ഇത് കണ്ടേ നിങ്ങള്? സീൻ എന്ത്? വാവ് വാവ് വാവ്, നൈസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് എങ്ങനെ ഇറങ്ങും വണ്ടീനകത്തുനിന്ന്? പക്ഷേ okay, what I do next? എനിക്കിതൊക്കെ ഓപ്പൺ ആക്കാനൊക്കെ പറ്റും ഗൈസ്. അടിയിൽ പറ്റുമോ? അടിയിൽ പറ്റൂല. പക്ഷേ ഒരെണ്ണം ലോക്ക് ചെയ്തില്ല. ഈ അതൊക്കെ ക്ലോസ് ചെയ്ത്, ക്ലോസ് ആവും, ക്ലോസ് ആവും. എന്താ ഈ ഡോർ ഇപ്പോൾ ഓപ്പൺ ആവുമോ? ഓക്കെ, നമുക്ക് ഇപ്പം ഇപ്പം എത്തും ഗൈസ്. നമ്മളിവിടെ എത്തി. നമുക്കിനി ഇറങ്ങണം. എനിക്ക് വണ്ടി ഇറങ്ങണം. You are not going to get away this way. Okay, എല്ലാവരും ഇറങ്ങുക. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ, എല്ലാവരും അവരവരുടെ എന്താണ് ഹലോ ഹലോ എന്നൊക്കെ വെച്ചോണ്ടിരിക്കട്ടെ. ഓക്കെ, ഇറങ്ങുന്നില്ലേ? എല്ലാവരും ഇറങ്ങി പോന്ന്, ഇറങ്ങി പോകണ്ടല്ലേ? നിൽക്കുന്ന കണ്ടില്ലേ വണ്ടിൻ്റെ അകത്ത്? ഓക്കെ, ക്യാമറയും കൊണ്ട് വന്ന് തന്നെ ഇറങ്ങിയിട്ട് പോയി. താനും പോടോ, ഞാനും പോവാ. നിങ്ങൾ പോയേ? നിങ്ങൾ പറയാതെ പോയേ? പക്ഷെ അവർ പോയി ഗായ്സ്. ഓക്കെ, അപ്പോൾ നമുക്കും വീട്ടിൽ പോവാം. ഗായ്സ്, അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. കണ്ടിഷ്ടപ്പെട്ടു do like, do subscribe. Okay, bye bye.